എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. കിണ്ണത്തപ്പമാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിണ്ണത്തപ്പമാണ് ഇത്. ഞാനിതിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. കിണ്ണത്തപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് INGREDIENTS മാത്രം മതി. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പമാണിത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാൽ, ശർക്കരപ്പാനി, ഒരു കപ്പ് നൈസ് അരിപ്പൊടിയാണ്. പിന്നെ കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാൽ കപ്പ് കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് നാല് ഐറ്റംസാണ് ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടുള്ളത്. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ വെക്കുന്ന ഫ്രൈ പാനിലേക്ക് ഒരു കപ്പ് NICE RICE POWDER ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം പകുതി പോർഷൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു വലിയ തേങ്ങ ആണ് എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലിനായിട്ട്. അത് ആദ്യം ഒന്ന് ചിരകി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഒരു നാല് കപ്പ് തേങ്ങാപ്പാൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തേങ്ങാപ്പാൽ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്. ഇനി കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ട കെട്ടിപ്പോകും. ഇത് ചൂടായി വരുന്ന സമയത്ത് കുറുകി കുറുകി വരുമ്പോൾ കട്ട കട്ടയായിട്ട് വരും. അപ്പോഴേക്കും നമ്മുടെ അരിപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അടുത്ത് നിന്നിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇത് ഒന്ന് ഈ തേങ്ങാപ്പാൽ അരിപ്പൊടിയായിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് ഈ കൺസിസ്റ്റൻസി ആയിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങാപ്പാൽ എല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. രണ്ടര കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് ശർക്കരപ്പാനി തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണിത്. ആദ്യം പകുതി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി പോർഷനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് തയ്യാറാക്കി എടുക്കുന്നത് വലിയ ഫ്രൈ പാനിലാണെങ്കിൽ മുഴുവനായിട്ടും ഒന്നിച്ച് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി.
ഞാനിതിപ്പോൾ ചെറിയ പാനായതുകൊണ്ട് ആദ്യം പകുതി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് അടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മുഴുവനായിട്ടും ശർക്കര പാനിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതൊന്നിനി കുറുക്കിയെടുക്കണം. ഇത് ചൂട് തട്ടുമ്പോൾ ചൂട് തട്ടുമ്പോൾ ആ അരിയുടെ ഇതൊക്കെ നന്നായിട്ടൊന്ന് അള കുറുകി സെറ്റായിട്ട് കിട്ടും. ഇപ്പോൾ അരിപ്പൊടിയും ശർക്കര പാനിയൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പരിപ്പ് കാൽ കപ്പ് കടലപ്പരിപ്പ് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നാല് മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. ഇത് ഞാനിതിപ്പോൾ പച്ച തന്നെയാണ്, കുക്ക് ചെയ്തിട്ടില്ല. കുതിർത്ത് വെച്ച കടലപ്പരിപ്പ് ഈ ശർക്കരപ്പാനി ഒന്ന് സെറ്റായിട്ട് വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് കുക്ക് ചെയ്തിട്ടാണ് ചേർക്കുന്നതാണെങ്കിൽ ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിപ്പിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ ഇത് കുക്കായി വരുന്ന സമയത്ത് കടലപ്പരിപ്പും നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടും. ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടുന്ന ആ ഒരു പരുവത്തിലാവുന്നത് വരെ ഇത് കുറുക്കിയെടുക്കണം. രണ്ട് ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയാണ്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇളക്കിയെടുക്കൽ കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് കൈ കൈവിടാതെ ഇളക്കുവാണെങ്കിൽ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുറുക്കി കുറുക്കി എടുക്കാം. ഇത് ഒന്ന് കുക്കായോ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഒരു സ്റ്റീൽ പാത്രം വെച്ചിട്ട് ഒന്ന് അടികൊണ്ട് തട്ടി നോക്കുമ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുക്കായിട്ടില്ല, ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അത് നല്ലൊരു ട്രിക്കാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒട്ടും ഫ്ലോപ്പായി പോകാതെ കറക്റ്റായിട്ട് കിട്ടും നമ്മുടെ കിണ്ണത്തപ്പം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കുറുകി കുറുകി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നെയ്യ് ഞാനിപ്പോൾ മൂന്ന് ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ല കറക്റ്റായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ സൈഡിലായിട്ട് നെയ്യ് വരികയാണെങ്കിൽ അതെടുത്ത് മാറ്റി കൊടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ചൂടോടുകൂടി തന്നെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അത് സെറ്റായി പോകും. പിന്നെ ഇതിൽ എയർ ഹോൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് നന്നായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. അപ്പോഴേക്കും നന്നായിട്ട് തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിപ്പോൾ ഈ പ്ലേറ്റിലേക്ക് ഒന്നിത് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തണിഞ്ഞത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. കിണ്ണത്തപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാനിതിപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടി കാണിച്ചതാണ്. ഒരു മണിക്കൂർ കറക്റ്റായിട്ട് ഇളക്കിയെടുത്തിട്ടാണ് ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.